ഹായ് കൂട്ടുകാരി, welcome back to your channel Aavaniees vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിതാ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തോ അപ്പൊ ദാ രാവിലെ ചാക്കൊക്കെ ആയിട്ട് എങ്ങോട്ടും അല്ലാട്ടോ, നമുക്ക് 2 ദിവസങ്ങളായിട്ട് പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഏലക്കായ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ഉണക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതായത് ഇപ്പൊ ഇന്ന് പറിച്ചിട്ട് അന്ന് തന്നെ കൊണ്ട് ഉണക്കാന്നുണ്ടെങ്കിൽ അതിന് മാത്രം ഏലക്കായൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് 2 ദിവസം ഒരുമിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉണക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുവരെ പോണത് വെറുതെ ആവില്ല. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് പോകാനുണ്ട് കേട്ടോ ഏലക്കായ ഉണക്കണ ആ സ്റ്റോറിലേക്ക് ഇവിടുന്ന്. അപ്പൊ ഇന്ന് നമുക്ക് എന്തായാലും 2 ദിവസത്തെയും കൂടി ഒരുമിച്ച് ഉണക്കാൻ വേണ്ടി കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിനാട്ടോ ചാക്കിലാക്കി വെക്കാനുണ്ട് നമുക്ക് എന്തായാലും. അപ്പൊ ഇന്ന് രാവിലെ വലിയ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് നമ്മളെ മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, രാവിലെ അത്യാവശ്യം നല്ലൊരു മഴ അങ്ങ് പെയ്തു കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ അങ്ങ് തോരുകയും ചെയ്തു. പിന്നെ അതിന് പുറകാലെ നല്ല ശക്തിക്കായിട്ട് വെയിൽ വന്നത്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല. ഇപ്പൊ വെയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം തെളിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നത്. മഴയില്ലല്ലോ. പിന്നെ ഈ മഴക്കാലത്ത് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് കിട്ടുന്നത് ധാരാളം കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മുടെ ആവണിക്കുട്ടി വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പൊ രാവിലെ കുറച്ച് തിരക്ക് തന്നെയായിരുന്നു. കാരണം പറമ്പിൽ ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും പണിക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കലായാലും പിന്നെ ഇവളുടെ പുറകെ നടക്കലും പിന്നെ നമ്മുടെ ഡോഗ്സ് മൊത്തത്തിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാം ഒന്ന് കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ദാ നമ്മുടെ ആവണിക്കുട്ടി ഇതാ രാവിലെ തന്നെ ഒന്ന് നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല കളിയായിരുന്നല്ലോ ഇവിടെ. അപ്പൊ ദാ ഇപ്പൊ ഇനി ഒന്നുകൂടി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് ഡ്രസ്സൊക്കെ ദാ കുറച്ച് നനച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ കുറച്ച് നേരമായിട്ട് ഈ ഒരു ബോക്സും കൂടെ എൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് ദാ തുറന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ നേരം തുറക്കാൻ വേണ്ടിയിട്ട് അടപ്പ് അടപ്പെന്ന് പറയുന്നുണ്ടായിരുന്നേ. തന്നെ തുറന്നിട്ടുണ്ടല്ലോ. നമ്മുടെ ആവണിക്കുട്ടിക്ക് കണ്ണെഴുതി കൊടുക്കാൻ വേണ്ടിയുള്ള കൺമഷി കേട്ടോ. അപ്പൊ അതിന്റെ അടപ്പ് അവളെ എവിടെയോ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി കൈ നേരെ പോയി എടുത്തിട്ട് ചിലപ്പോൾ കയ്യിൽ ഫുള്ള് കരിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ ഒരു ബോക്സിലിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. അടപ്പൊക്കെ ഇപ്പൊ ഇതാ തുറന്ന് വെച്ചിട്ടുണ്ട്. അടക്കി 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 ആ തുറന്നോ മുന്നേ. ആ ആ ആ അടക്കി അടക്കി അടക്കി. എനിക്ക് നല്ല ചീവീടിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്തായാലും നല്ല മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെ നല്ല ചീവീട് ഇറങ്ങാറുണ്ട്. ചീവീടായാലും കിളികളായാലും ഒക്കെ ഭയങ്കര ഒരു ബഹളം തന്നെയാണ് പുറത്തിറങ്ങുമ്പോൾ. രാവിലെ വൈകിട്ടാണ് നല്ല സൗണ്ടിൽ കേൾക്കാൻ വേണ്ടി പറ്റുണ്ടാകുക അല്ലേ. ഇവിടെ ഏലക്കായ പറിക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും 2 ദിവസം കൂടി ഉണ്ടാവുമായിരിക്കും പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിമാരായാലും പരമാവധി സ്പീഡിൽ പറിക്കാനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ മഴയും കൂടി ആണല്ലോ, അപ്പൊ തെന്നലൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ പറിക്കുന്നുണ്ട്. അപ്പൊ 2 ദിവസം കൂടി ഉണ്ടാവും തോന്നുന്നുണ്ട് പറിക്കൽ എന്തായാലും. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. അപ്പൊ കൂടെ തന്നെ ഞാൻ ചായയും കൂടി കൊടുത്തു വിട്ടിരിക്കുകയാണ്. അല്ലാതെ നമ്മൾ ഇനി ഇടയ്ക്ക് ചായയും കൊണ്ട് പോകണല്ലോ. മാത്രമല്ല ചായയും കൊണ്ട് പോകണതല്ല കേട്ടോ, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ചിലപ്പോൾ ഒന്ന് അവരുടെ കൂടെ പോകൽ നടക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇനി എങ്ങാനും പറ്റിയില്ലെന്ന് വിചാരിച്ചിട്ട് കയ്യോടെ തന്നെ ചായ കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അവർ പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും പറിക്കട്ടെ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പറിച്ചതിൽ കുറച്ച് പഴുത്തതും അതേപോലെ തന്നെ കരിങ്കായും പിന്നെ നമ്മൾ വരവുകായും എല്ലാം കൂടെ മിക്സ് ആയിട്ടാട്ടോ നമ്മൾ പറിച്ചിട്ടുള്ളത്. അപ്പോൾ പഴുത്തത് നമ്മൾ കറക്റ്റ് ടൈമിൽ പറിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് പഴുത്ത കായകളൊക്കെ കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ പഴുത്ത കായ പറിക്കുമ്പോൾ നമുക്ക് വരുന്നൊരു നഷ്ടം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഉണക്കുന്ന ടൈമിൽ കുറച്ച് കളർ കുറവായിരിക്കും, അതേപോലെ തന്നെ തൂക്കവും കുറച്ച് കുറവായിരിക്കും കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചേച്ചിമാരായാലും പല സ്ഥലങ്ങളിലൊക്കെ പണിക്ക് പോകണം. അപ്പോൾ ഏലക്കായാലും നമ്മുടെ ഇവിടെയൊക്കെ ഒരുപാട് പേർക്ക് ഏലത്തിന്റെ തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പറിക്കൽ തുടങ്ങുമ്പോൾ എല്ലാവരും ഒരേ ടൈമിലായിരിക്കുമല്ലോ പഴുത്തൊക്കെ തുടങ്ങുമ്പോൾ.
ഓരോ സ്ഥലത്തൊക്കെ ആയി പെടും ഇവരിങ്ങനെ പറിക്കലൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ കിട്ടുന്നവരെ വെച്ചിട്ട് ഇങ്ങനെ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ചിട്ടൊക്കെ വരുമ്പോഴാണ് ഇപ്പൊ കുരുമുളകിന്റെ ഒക്കെ ആയാലൊക്കെ ഇവിടെ കുറേ പേർക്ക് കുരുമുളക് തോട്ടങ്ങളായിട്ടും കുരുമുളക് കൃഷി കുറേ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് എല്ലാ പരിപാടിയും ചെയ്യുമ്പോൾ നമ്മുടെ പണിക്കാരായാലും കുറവല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവരും എല്ലാവർക്കും ഒരുമിച്ച് എത്താനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ചിലപ്പോൾ അവിടുന്ന് കുറച്ചൊക്കെ പഴുത്തൊക്കെ തുടങ്ങും. അപ്പൊ അങ്ങനെ എന്തായാലും പറിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നന്നായിട്ട് ഞാൻ പറിക്കട്ടെ. അപ്പൊ ദാ ഇപ്പൊ നോക്കി ക്ലൈമറ്റ് കുറച്ചുകൂടി ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ദാ കുറച്ചൊന്ന് ഇരുണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദാ കൂടെ തവളയും ചീവീടും മൊത്തത്തിൽ നല്ല ബഹളമായി തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഏലക്കായ ഇതുവരെ പറിച്ചൊന്ന് ചാക്കിലാക്കട്ടെ. അപ്പൊ ദാ ചാക്കിലാക്കിയത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മളിനി ഡ്രയറിലിട്ട് ഉണക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. മാത്രമല്ല നമ്മൾ കരിങ്കായാണ് നമുക്ക് പറിക്കുന്നതിൽ കുറച്ച് കൂടുതലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. കാരണം കരിങ്കായ്ക്കാണ് കേട്ടോ ഒരു 80% കരിങ്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കി വരുമ്പോൾ ഡ്രയറിലിട്ട് ഉണക്കി വരുമ്പോഴേ അത്യാവശ്യം തൂക്കം ഉണ്ടാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പഴുത്തതും അതുപോലെ തന്നെ വരവുകായൊക്കെയാണ് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഉണക്കി വരുമ്പോൾ നമുക്ക് ഈ ഒരു കാണുന്ന അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് ചുരുങ്ങി ചുരുങ്ങിയിട്ട് പെട്ടെന്ന് നന്നായിട്ട് തൂക്കം കുറയും കേട്ടോ. പിന്നെ ഡ്രയറിലിട്ട് ഉണക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കളറൊന്നും നഷ്ടപ്പെടാതെ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് എന്തായാലും പോയി ചാക്കിലാക്കട്ടെ. നോക്കി നമ്മുടെ കുറിഞ്ഞിയുടെ പിള്ളേരും കാണിച്ചിട്ടുള്ള പണികൾ ചില്ലറയൊന്നും അല്ല നമുക്ക് പണി ഉണ്ടാക്കി തരും. നമ്മുടെ ഈ ഒരു സീറ്റ് കവറൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഇപ്പൊ പുതിയത് വെച്ചാണ്. ഇപ്പത്തെ ഒരു അവസ്ഥ നോക്കിയാൽ ഫുള്ള് ഈ ഒരു ലെവലിലാക്കി എടുത്തിരിക്കും കേട്ടോ. ഒരു എന്താണ് കുറിഞ്ഞി മാത്രമല്ലല്ലോ, കുറിഞ്ഞിയുടെ പിള്ളേർ ഇപ്പൊ 2 സെക്ഷനിൽ ഉണ്ടായിട്ടുള്ള പിള്ളേരും കൂടി ഉണ്ടല്ലോ. അപ്പൊ 4-5 പൂച്ചക്കുട്ടികൾ ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പൊ നമ്മളിവിടെ വിരിച്ചിട്ടുള്ള ഷീറ്റ് ആയാലും എന്താ ഇത് ഫുൾ അവരിങ്ങനെ കയറുമ്പോഴേ അവരുടെ നഖം നല്ല ഹാർഡാണല്ലോ. അപ്പൊ ഇങ്ങനെ തട്ടിയിട്ട് ഇതില് പൊക്കത്തൊക്കെ ആട്ടോ കുറേ നേരമൊക്കെ ഇരിക്കുന്നുണ്ടാവുകയെ. നമ്മൾ കാണുമ്പോൾ കുറച്ചൊക്കെ ഓടിച്ചു വിടും, കാരണം ഇതിന്റെ പൊക്കത്തൊക്കെ കയറുമ്പോൾ കുറച്ച് റിസ്ക് ആണല്ലോ. അപ്പൊ എന്തായാലും അവിടെയൊക്കെ കാണുമ്പോൾ ഓടിച്ചിരുന്നാലും നമ്മൾ എപ്പോഴും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ ദാ നോക്കി ഇവിടേക്കൊക്കെ ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഇതാ പോയിട്ടുണ്ട് കേട്ടോ. ഷീറ്റിന്റെ കവറിങ് മാറ്റാനായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ആ ഒരു വിരിച്ച ഷീറ്റാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പൊ പോയിരിക്കും കേട്ടോ. എന്തോ കയറി ഇരിക്കുക മാത്രമാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അവർക്ക് കയറി ഇരിക്കൽ മാത്രമല്ലല്ലോ, അവർ വന്ന് അവരുടെ നഖം നല്ല ഹാർഡായതുകൊണ്ട് വന്ന് നല്ല മാന്തലാട്ടോ. നോക്കി ഈ ഒരു ഭാഗം ഫുള്ള് ഇതാ ഈ ഒരു രീതിയിലായിരിക്കുവാണേ. അപ്പൊ ഒരാൾ മാത്രമല്ല, 3-4 പേര് ഒരുമിച്ച് വന്നിട്ട് ഇതേപോലെ കാണിക്കുമ്പോൾ എന്തായാലും നമുക്കിനി അധികം വൈകാതെ ഈ ഒരു സീറ്റ് കവർ മാറ്റേണ്ടി വരുന്നതാണ് തോന്നുന്നത്. മഴയും കൂടി ആവല്ലോ, ഉള്ളിലേക്ക് നന്നായിട്ട് വെള്ളവും കയറും. ഇങ്ങനെ എന്തായാലും ഞാൻ എന്താ ഒരു മുറ എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ മുറാണ്. എല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ നിരത്തി വെക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ കൈയോടെ നമ്മളിപ്പോ ഇന്ന് പറിച്ചത് ഇന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഉണക്കാൻ വേണ്ടി ഡ്രയറിൽ കൊണ്ട് ഇടുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ നമ്മളിപ്പോ ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ 2-3 ദിവസമൊക്കെ പറിച്ച് ഒരുമിച്ചൊക്കെ കൊണ്ട് ഉണക്കാറുണ്ട്. അപ്പൊ എന്തായാലും വൈകിട്ട് വന്നിട്ട് നമ്മൾ പറിച്ചത് ഫുള്ള് ഇതേപോലെ സിറ്റ് ഔട്ടിന്റെ സൈഡിൽ ഇങ്ങനെ നന്നായിട്ട് നിരത്തി വെക്കുക. അത്യാവശ്യം ഒരു തിക്നെസ് കുറഞ്ഞ രീതിയിൽ തന്നെ നിരത്തുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ആവണിക്കുട്ടി ആളറിയാലോ, അവളിപ്പോ നമ്മളെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലെ കൊണക്കാനിട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊരു ടെൻഡൻസി വരുമല്ലോ സ്വാഭാവികമായിട്ട് വാരി എടുത്ത് നേരെ അവൾ കൊണ്ടിട്ട് ഒന്നില്ലാന്നുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെ കയറിയോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണ് തെറ്റിയ റോട്ടിലൊക്കെ കൊണ്ടിടും കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ സൈഡിലൊക്കെ നമ്മൾ എന്തെങ്കിലും കട്ടയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാട്ടോ വെക്കാറുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ അവള് ചിലപ്പോ എടുക്കും. നമ്മളവളെ ശ്രദ്ധിക്കാറുണ്ട്.
അതേപോലെ തന്നെ നമ്മൾ കയ്യോടെ ഇതേപോലെ നിരത്തി വെക്കണം. അപ്പൊ അന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഉണക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിരത്തി വെക്കുന്നത് തന്നെയായിരിക്കും എല്ലാവരും ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെ നിരത്തി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചാക്ക് പ്ലാസ്റ്റിക് ചാക്കിലൊക്കെയാണല്ലോ നമ്മൾ ഇടുന്നത് പറിക്കണതിന് നേരെ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ പഴുത്ത കായും ഉണ്ടാകും. അപ്പൊ പെട്ടെന്ന് തന്നെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യാനും നന്നായിട്ട് ആവി എടുത്തിട്ട് പെട്ടെന്ന് പുഴുകി ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ തൂക്കവും കുറയും കേട്ടോ. അപ്പൊ കയ്യോടെ നമുക്ക് നിരത്തിയിടുവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ. പിന്നെ ഇപ്പൊ നല്ല കൂളായിട്ടുള്ള ഒരു ക്ലൈമറ്റും കൂടിയാണല്ലോ, മഴയും തണുപ്പൊക്കെ അല്ലേ. അപ്പൊ ഇനി അതൊന്ന് വാരട്ടെ. ഒരു മുറ ഉള്ളത് കൊണ്ടേ നമുക്ക് കുറച്ച് കൂട്ടാനൊക്കെ കുറച്ച് എളുപ്പമാണ്. ഇത് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു സിറ്റൗട്ട് ഫുൾ ഈ ഒരു ഏലക്കായന്റെ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. എങ്ങനെ സ്മെല്ലില്ലാതിരിക്കും, സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയാണല്ലോ ഈ കിടക്കുന്നത്. ചാക്കേ നമുക്കിവിടെ വെച്ചിട്ടാക്കാല്ലേ, ചിലപ്പോ ചെളിയാവാൻ ചാൻസ് ഉണ്ട്. വെള്ള കളർ കൂടിയാണല്ലോ കൊണ്ടോണ്ടല്ലേ. ആവണിക്കുട്ടി കുറച്ച് ബിസിയാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വാരാൻ എത്തേണ്ടതാണ്. കുറച്ച് ബിസി ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ നിങ്ങള് സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല, എന്തൊക്കെയോ കുറച്ച് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആള്. ഇതിലിപ്പോ നോക്കി പച്ചയും അതേപോലെ തന്നെ ഇതൊക്കെ നന്നായിട്ട് തന്നെ പഴുത്തതാണേ. പഴുത്ത കായ് നമുക്കിങ്ങനെ കയ്യിൽ വെക്കുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. അപ്പൊ ഇതിന്റെ സീഡ് ഉള്ളില് കാണിച്ചു തരാം. ഇതാ കേട്ടോ ഇതിന്റെ സീഡ്. ഒരു പർപ്പിൾ കളറിലല്ലേ ഇരിക്കുന്നത്. ബ്ലാക്ക് ആണോന്ന് വെച്ചാൽ അത്ര അങ്ങ് ബ്ലാക്കും അല്ല, നല്ല മധുരമാണ് കേട്ടോ. ഒരു ഇളം മധുരമൊക്കെ ആയിട്ടേ. അപ്പൊ ഇത് പഴുത്ത് കഴിഞ്ഞാലാണല്ലോ ഈ ഒരു തവളയുടെ അണ്ണാന്റെ ഒക്കെ ശല്യം വരുന്നത്. അപ്പൊ ഈ ഒരു മധുരം കൊണ്ടൊക്കെ ആയിരിക്കും. എന്തോ ആവണി, എന്താ പൊന്നാ? കുറച്ച് മിനിറ്റ് കേട്ടോ, അപ്പൊ നമ്മളിതൊന്ന് വാരിയെടുക്കട്ടെ.
അപ്പോഴേ ഇപ്പൊ നമ്മൾ ഈ ഒരു വാരി ചാക്കിലാക്കുന്ന ഒരു ഏലക്കായുടെ പുറകിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടി ഇതിന്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. കാരണം നല്ല കാറ്റുള്ള ഏരിയയിലാണ് നമ്മുടെ ഒരു പകുതിയോളം ഏലം നിൽക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ താഴേക്ക് വലിയ കുഴപ്പമില്ല, ബാക്കി ആ കാറ്റുള്ള ഏരിയയിലൊക്കെ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ ആകുമ്പോൾ നമ്മളിത് ആ തുടക്കത്തിൽ നിന്ന് ആ ഒരു ചെടിയോടെ പിടിച്ചു കിട്ടാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളിത് എത്രയും കഷ്ടപ്പെട്ട് കാരണം നമ്മളിപ്പോ ഒന്ന് നന്നായിട്ടൊന്ന് തളർത്ത് ഒരു രണ്ട് ഇലയൊക്കെ വരുന്ന ഒരു പരുവത്തിലായിരിക്കും കാറ്റടിച്ച് താഴെ. പിന്നെ അത് പെട്ടെന്ന് തന്നെ നല്ല വേനൽക്കാലത്തൊക്കെ നമ്മൾ കൊണ്ടുവച്ച കുറച്ച് ഏലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ മറിച്ച് കളഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിയൊക്കെ പോകില്ല. അങ്ങനെ കുറേ റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് എന്തായാലും ആ ഒരു റിസ്ക് എടുത്തതിന്റെ ഒരു റിസൾട്ട് ആണെന്ന് പറയാട്ടത്. മാത്രമല്ല നമുക്കിപ്പോ ഏലം കൃഷി ചെയ്യുന്ന കൂട്ടുകാർക്ക് എന്തായാലും അറിയുണ്ടാവും. കാരണം നമ്മളിപ്പോ മഞ്ഞൾ കൃഷി അതേപോലെ തന്നെ വേറെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വലിയ പരിചരണം കൊടുക്കാതെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന കൃഷി. അതേപോലെയല്ല നമ്മുടെ ഏലകൃഷി എന്ന് പറയുമ്പോൾ അതിലേക്ക് ഇറങ്ങിയിട്ടുള്ള കൂട്ടുകാർക്ക് നന്നായിട്ട് ഞാൻ ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവും. കാരണം അതെന്ന് പറയുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിലുള്ള വളപ്രയോഗങ്ങളായാലും അതേപോലെ തന്നെ നല്ലൊരു പരിചരണം കൊടുത്താൽ മാത്രമേ നമുക്കതിന് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അതായത് പ്രോപ്പറായിട്ട് നമ്മൾ മാനേജ് ചെയ്തില്ല എന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ ചെടി തന്നെ നാശമായി പോകും. പിന്നെ നമുക്ക് കായ പറിക്കാൻ വേണ്ടി അതിന്റെ ചോട്ടിൽ തന്നെ നമുക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലടിക്കുന്ന വളങ്ങളായാലൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അന്ന് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലൊരു റിസൾട്ട് ഉണ്ട്. പിന്നെ വർഷങ്ങൾ കഴിയുന്നവരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസൾട്ട് എന്തായാലും നന്നായിട്ട് തന്നെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും നമുക്ക്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കായൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് അതിന്റെ കൈ ഒരുക്കലായാലും പിന്നെ അടുത്ത വളപ്രയോഗങ്ങൾ ചെയ്യലായാലും അങ്ങനെ ഓരോന്ന് ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും ഓരോന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും മഴ ഒന്ന് കുറച്ച് കുറയാതെ നമുക്ക് എന്തായാലും കൈ ഒരുക്കലോ ചെടിയുടെ ചോട്ടിലുള്ള കാട് പറിക്കലോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് നമ്മളിപ്പോൾ വാരി കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഏലക്കായ വാരൽ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുറം വെച്ച് വാരിയപ്പോഴേ നല്ല പെട്ടെന്ന് നമുക്ക് വാരൽ കഴിഞ്ഞിട്ട്, അല്ലാതെ തന്നെ നമ്മളിപ്പോൾ പാത്രമൊക്കെ വെച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വാരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടൂല. മാത്രമല്ല ഇതിപ്പോൾ മുറം ആയതുകൊണ്ട് നമുക്ക് രണ്ട് സൈഡും നല്ല കോണായിട്ട് കിടക്കുവാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ താഴ്ചയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കോരിടാനും വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതോട് ചാക്കിലിട്ടേക്ക് നമ്മൾ കുറച്ച് കഴിഞ്ഞ് കൊണ്ടുപോകായിട്ട് ഏട്ടൻ ഇപ്പോൾ കുറച്ച് തിരക്കായിട്ട് നിൽക്കണം. അപ്പോൾ അതോട് കഴിഞ്ഞാൽ ഇനി ആൾ കൊണ്ടുപോകും കേട്ടോ, ഡ്രയറിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ്റെ പണി കഴിയുമ്പോഴത്തേനും നമ്മുടെ ചേച്ചിമാർ ഇന്ന് പറിച്ച ഏലക്കായും കൂടി കൊണ്ടുവരും. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് പറിച്ചതും കൂടി ഒരുമിച്ച് അങ്ങ് ഉണക്കാൻ കൊണ്ടുപോകുവാണെങ്കിൽ അതോടുകൂടി ഇന്നത്തെ ആ ഒരു പരിപാടി തീരുമല്ലോ.
മമ്മ കഴിക്കാം. അങ്ങനെ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അതാ നമുക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ കടലക്കറി ഉണ്ട്, അതേപോലെ തന്നെ ബീട്രൂട്ട് തോരനാണേ. പിന്നെ എന്താ നമുക്കിന്ന് വാവേ പറഞ്ഞു കൊടുത്തേ? നെല്ലിക്ക അച്ചാർ അല്ലേ? പിന്നെ മുട്ട പൊരിച്ചതും പപ്പടവും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ അത് എടുത്തില്ല. അപ്പോൾ എന്തായാലും ചേച്ചിമാരുടെ ഫുഡൊക്കെ കഴിക്കാൻ വരാൻ കുറച്ച് ടൈം ആവുമല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഫുഡൊക്കെ കഴിക്കാം. എന്തായാലും 10 മണിത്തെ ഫുഡ് കഴിക്കാൻ വരാൻ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11 മണി കഴിഞ്ഞിട്ടായിരുന്നു 10 മണിത്തെ ഫുഡ് കഴിക്കാൻ വന്നത് തന്നെ. അപ്പം എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കാൻ ഇപ്പം എന്തായാലും കുറച്ച് ഫുഡ് സമയം എടുക്കും. ആ ആ കുറിഞ്ഞിതാ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും കുറിഞ്ഞിക്ക് ഫുഡ് കൊടുത്തില്ല. അപ്പം എന്തായാലും ഞങ്ങളോട് കഴിച്ചിട്ട് കുറിഞ്ഞിക്ക് ഫുഡ് കൊടുക്കാന്ന് വെച്ചാൽ എന്തായാലും കുറിഞ്ഞിക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ എല്ലാവരും മാമ വെച്ചെന്ന് വെച്ച്, മാമ വെച്ചെന്ന് വെച്ച്. നമ്മളെ ആൺകുട്ടിയെ തുടക്കത്തിൽ കണ്ടവർക്ക് അറിയുണ്ടാവും, ആള് ഈ ഡ്രസ്സായിരുന്നില്ലല്ലോ. അപ്പൊ അതങ്ങനെയാണ്. ഒരു ദിവസം അവൾക്ക് കുറേ ഡ്രസ്സ് കണ്ടോ, അത് ആ ഡ്രസ്സൊക്കെ പോയി നനച്ച് ചെളിയൊക്കെ ആക്കി ഞാൻ മാറ്റി കൊടുത്തിരിക്കണം. അപ്പം എന്നാലും ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോകാൻ നിൽക്കണം. അപ്പം എന്നാലും കുളിക്കണം. അതുപോലെ തന്നെ കുളിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പം എന്തായാലും നല്ല രീതിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതിപ്പോൾ എന്തായാലും അവിടെ ആ ആ ആ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് വേണ്ടി വേണമെന്ന് കുളിക്കാൻ വേണ്ടി. അപ്പൊ തലൊക്കെ എണ്ണ തേച്ച് നിർത്തിയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും എണ്ണയൊക്കെ പിടിക്കുമ്പോഴത്തേനും അതുപോലെ കാണിച്ചു തന്നിട്ട് ഇനി കുളിക്കാൻ പോകണം. അപ്പം എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടരും ഫുഡ് കഴിച്ചോ? ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം. കടല. അങ്ങനെ എന്തായാലും നമ്മുടെ ആ ഒരു പരിപാടിയൊക്കെ നന്നായിട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ വീണ്ടും ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട്. അപ്പോൾ നോക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വെയിൽ വരും, അതേ സ്പീഡിൽ തന്നെ വെയിൽ പോകും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, മഴയില്ലാത്തതന്നെ വലിയൊരു ഭാഗ്യം. അപ്പോഴേ നമുക്ക് മേളിലേക്ക് ഒന്ന് കയറാനുണ്ട്. കുറച്ച് മേളിലായിട്ടാട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇവിടെ കൂടെയൊക്കെ കേട്ടോ നമ്മുടെ അഴയൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഡ്രസ്സായിരുന്നു. അപ്പോൾ ഉണങ്ങിയപ്പോൾ ഞാൻ എല്ലാം എടുത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാം ഞാൻ ഓൾമോസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എല്ലാം എടുത്ത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ്, ചെറിയൊരു വെയിൽ കേട്ടോ അപ്പോൾ തന്നെ എല്ലാം ഓടിയെടുത്ത് പുറത്തിടും. അപ്പോൾ അങ്ങനെ പുറത്തിടുമ്പോൾ നമുക്ക് എട്ടിൻ്റെ പണിയും കിട്ടില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാലാവസ്ഥ പറ്റിക്കുമ്പോഴേ ചിലപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓടി പിന്നെയും തിരിച്ചിടേണ്ട അവസ്ഥ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമുക്ക് ആ ഒരു പണി വലിയൊരു പണിയായിട്ട് തോന്നുന്നുണ്ട്. കാരണം തുണി പുറത്ത് കൊണ്ടിടും, ആ ഒരു മഴ വരുമ്പോൾ വീണ്ടും ഉള്ളിലേക്ക് കയറ്റും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്നല്ല, അപ്പോൾ ഈ ഒരു ഭാഗത്താട്ടോ നമ്മൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയുണ്ടാവില്ല. നമ്മളിവിടെ നന്നായിട്ട് മുളക്, പച്ചമുളക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് അവിടുന്ന് വിളവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സീസണൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും അതിൽ വലിയ കായൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ 3-4 വട്ടമായിട്ട് കായ് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഈ ഒരു ചെടിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ എന്തെങ്കിലും വേറെ സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും വരുന്ന വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി വന്നതാ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വില്ലുണ്ടല്ലോ, അപ്പോൾ ആ ബൊഗൻവില്ലയുടെ ഒരു 3-4 വെറൈറ്റി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ആ വാങ്ങിയിട്ടുള്ള ഒരു പോട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ നേരെ മണ്ണിലേക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നന്നായിട്ട് താഴേക്ക് വേരെ ഇറങ്ങി നല്ല രീതിയിൽ വട്ടം വീശി പിന്നെ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം നമുക്ക് ആ ഒരു പൂവ് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ നല്ല രസമാണല്ലോ കാണാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വരി വരിക്ക് വെച്ച് കൊടുത്തിരിക്കുവാണേ. ഈ കാണുന്നതാണ് അതിൽ ഒന്ന്. അപ്പോൾ നല്ല മഴ സമയത്ത് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം വലിയ ഒരു കുഴിയൊക്കെ എടുത്തിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ നട്ടതിന് ശേഷം ഇതിൽ ആ ഒരു പഴയ ഇലകൾ ഫുള്ള് പോയിട്ട് ഇതാ പുതിയ തളിരിലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വലിയ പ്ലാന്റ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മണ്ണിലേക്ക് കുറച്ച് ഇറങ്ങി കിടക്കുള്ളൂ. അപ്പോൾ അതാട്ടോ ഇത്രയും ഹൈറ്റ് കാണുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് എന്തായാലും നന്നായിട്ട് തന്നെ വളർന്ന് കയറിക്കോളും. അപ്പോൾ കാടൊക്കെ കുറച്ച് ഇതാ അങ്ങനെ പറിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ആ ഒരു കാടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചോട്ടിലൊക്കെ കാട് ഇതാ കൈയോടെ പറിച്ച് വിട്ടിരിക്കുവാണ്. അപ്പോൾ ചോട്ടിലൊന്നും അധികം കാടില്ല കേട്ടോ. കുറച്ച് ഒരു 2 വീക്കൊക്കെ ആവാനായിട്ട് നമ്മളിപ്പോൾ ഇത് മണ്ണിലേക്ക് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു 4-5 കൂടി ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ്. ഇതിൻ്റെ ഇടയിൽ നോക്കിയൊരു പുല്ല് വളർന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതിലായാലും എന്താ തളിരിലകളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നട്ടു കൊടുത്തതെല്ലാം നല്ല മഴ സമയത്ത് നട്ടതുകൊണ്ടേ എല്ലാം പിടിച്ചിട്ടുണ്ട്. പലതും പല വെറൈറ്റി കളറാണേ. അപ്പം പിന്നെ ഇതിൽ പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക രസം തന്നെയായിരിക്കും അല്ലേ. നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് നമ്മളത് വെച്ച് കൊടുത്തുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പൂവൊക്കെ നല്ല കളറായിട്ടും അതേപോലെ തന്നെ നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ബോഗൻവില്ല നട്ടു കൊടുക്കേണ്ടത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ തന്നെ ആയിരിക്കണം. അങ്ങനെ നമ്മുടെ ബോഗൻവില്ലയുടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നല്ല അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ ഒഴിവൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇവിടുത്തെ കാടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ചോട്ടിലൊന്നും കാടില്ലെങ്കിലും ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കുറേ, അതായത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറച്ച് കാടുകളൊക്കെ ഉണ്ട്. നമ്മളിവിടെ മുളക് ചെയ്തതാണല്ലോ. അപ്പോൾ ആ ഒരു പഴയ മുളകിൻ്റെ തൈകൾ ഇനി ഉണ്ടാവോ, അതായത് ഇനി മുളകയിൽ ഉണ്ടാവോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാൻ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ കളയാതെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് നട്ടു കൊടുക്കാനുണ്ട്. കയ്യോടെ ഈ ഒരു കാടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. നോക്കി നല്ല സൗണ്ട് ഉണ്ടല്ലേ ചീവീടിൻ്റെ ആ ഒരു മേൽഭാഗത്തു നിന്നാട്ടോ നല്ല സൗണ്ട് കേൾക്കുന്നത്.
എല്ലാം ഒപ്പിച്ചിട്ട് ഇതാ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ള മട്ടിലാട്ടോ നടന്നു വരുന്നത്. കുറിഞ്ഞി മാത്രമേ ഉള്ളല്ലോ, കുട്ടികളൊക്കെ എവിടെ പോയിന്നറിയില്ല. അപ്പം എന്നാലും പുറകാലെ ഉണ്ടാവും കുട്ടികളൊക്കെ.
പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കില്ല. കാരണം വേറെ ഒന്നുമല്ല, അതിൽ നമ്മൾ പല വെറൈറ്റി കളറാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിലും നിറച്ച് പൂത്തിട്ട് പല കളറൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു രസം തന്നെ ആയിരിക്കില്ല. അപ്പോൾ എന്തായാലും പൂവൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഞാൻ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമുക്ക് കമൻറ്റ് വഴി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ബൈ.